ശരത് പവാർ യുഗം അവസാനിക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എക്കാലത്തെയും മുതിർന്ന നേതാവായ പവാറിന് പ്രതീക്ഷിച്ച രീതിയിലുള്ള വിടവാങ്ങലല്ല മഹാരാഷ്ട്ര രാഷ്ട്രീയം സമ്മാനിച്ചത്. കുതികാൽ വെട്ടും പിന്നിൽ നിന്നുള്ള കുത്തുമെല്ലാം ഏറ്റ് ആകെ കൂടി തകർന്ന അവസ്ഥയിലായിരുന്ന പവാറിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവ് സമ്മാനിച്ചത് ഇരട്ടി പ്രഹരമാണ്. അനന്തരവൻ അജിത് പവാറാണ് യഥാർത്ഥ എൻ സി പി എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിധിച്ചിരിക്കുന്നത്. ചോരയും നീരും കൊടുത്ത് വളർത്തിയൊരു പാർട്ടി കൈവിടുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ ശരത് പവാറിന് സാധിച്ചിട്ടുള്ളൂ. നിഴലായി നിന്ന പലരും ചതിച്ചതോടെ രാഷ്ട്രീയ ജീവിതത്തിന്റെ അവസാന ലാപ്പിൽ മുടന്തി തന്നെയാണ് പവാറിന് ബാക്കിയുള്ള ദൂരം ഓടിയെത്താൻ സാധിക്കുകയുള്ളൂ എന്നും വളരെ വ്യക്തമാണ്. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻ സി പി വിഭാഗത്തെ ഔദ്യോഗിക പാർട്ടിയായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗീകരിച്ച വാർത്ത വളരെയധികം ഞെട്ടലോടെയാണ് ശരത് പവാർ ഉൾക്കൊണ്ടിരിക്കുന്നത്. എം എൽ എമാരിലേറിയ പങ്കും അജിത്തിനൊപ്പമാണ് എന്നത് കണക്കിലെടുത്താണ് പാർട്ടിയുടെ പേരും ഔദ്യോഗിക ചിഹ്നവും അജിത് പവാറിന് നൽകാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പ് അടുത്തുവരുന്ന സാഹചര്യത്തിൽ പുതിയ പേര് സ്വീകരിക്കാൻ ശരത് പവാർ വിഭാഗത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മൂന്ന് മണിക്കുള്ളിൽ പാർട്ടിയുടെ പുതിയ പേരും ചിഹ്നവും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കണമെന്നാണ് നിർദ്ദേശം. മഹാരാഷ്ട്ര വികാസ് അഘാഡി സഖ്യത്തിന് കനത്ത തിരിച്ചടി നൽകി കഴിഞ്ഞ വർഷം ജൂലൈയിലാണ് എൻ സി പി പിളർത്തി അജിത് പവാർ ഏക്നാഥ് ഷിൻഡെ നയിക്കുന്ന ശിവസേന ബി ജെ പി സർക്കാരിൽ ചേർന്നത്. ഇതിന് പിന്നാലെ മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രിയായി അഞ്ചാം തവണ അജിത് പവാർ ചുമതലയേൽക്കുകയും ചെയ്തു. നിയമസഭയിലെ ഭൂരിപക്ഷമാണ് അജിത് പവാർ വിഭാഗത്തെ ഔദ്യോഗിക പാർട്ടിയായി അംഗീകരിക്കാൻ കാരണമെന്ന് കമ്മീഷൻ പറയുന്നു. സഭയിലെ എൺപത്തൊന്ന് N C P M L എമാരിൽ അമ്പത്തിയൊന്ന് പേരുടെ പിന്തുണ അജിത്തിനായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനത്തോടെ എൻ സി പിയുടെ ഔദ്യോഗിക ചിഹ്നമായ ക്ലോക്കും ഇനി അജിത് പവാർ പക്ഷത്തിന് ഉപയോഗിക്കാമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നേരത്തെ N C P Sharad Pawar വിഭാഗം എം എൽ എമാർക്കെതിരെ അജിത് പവാർ വിഭാഗം സ്പീക്കർക്ക് അയോഗ്യതാ ഹർജിയും നൽകിയിരുന്നു. അജിത് പവാർ ക്യാമ്പിലെ നാൽപ്പത്തിയൊന്ന് എം എൽ എമാരെയും അയോഗ്യരാക്കണമെന്നാവശ്യപ്പെട്ട് ശരത് പവാർ ക്യാമ്പ് ഹർജി നൽകിയതിന് പിന്നാലെയാണ് ഈ നീക്കം നടക്കുന്നത്. ജയന്ത് പാട്ടിൽ, ജിതേന്ദ്ര വാദ്, രോഹിത് പവാർ തുടങ്ങിയ പ്രമുഖർക്കെതിരെയാണ് ശരത് പവാർ ക്യാമ്പ് ഹർജി നൽകിയത്. നവാബ് മാലിക്, സുമൻ പട്ടീൽ, അശോക് പവാർ, ചേതൻ തുപ്പെ എന്നീ നാല് എം എൽ എമാരുടെ പേര് ഹർജിയിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. നിലവിൽ മഹാരാഷ്ട്ര സർക്കാരിനുള്ളിലും കാര്യമായ ഐക്യമില്ല എന്ന റിപ്പോർട്ടുകൾ ദിനം പ്രതി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് നൽകുന്നുണ്ട്. ധനകാര്യമന്ത്രി അജിത് പവാർ അംഗീകരിച്ച മന്ത്രിസഭാ നിർദ്ദേശങ്ങളും ഫയലുകളും ആദ്യം ഉപമുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫട്നാവിസിനെ കാണിക്കണമെന്നും അതിനുശേഷം മാത്രമേ മുഖ്യമന്ത്രിയുടെ അംഗീകാരത്തിനായി കൈമാറേണ്ടതുള്ളൂ എന്നുമുള്ള നിർദ്ദേശം കഴിഞ്ഞ ദിവസം ഷിൻഡെ മുന്നോട്ട് വച്ചിരുന്നു. ഇതാണ് അജിത് പവാറിനെ അസ്വസ്ഥനാക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റൂൾ പ്രകാരം ധനമന്ത്രി അംഗീകരിച്ച മന്ത്രിസഭാ നിർദ്ദേശങ്ങളും ഫയലുകളും നേരിട്ട് മുഖ്യമന്ത്രിക്ക് കൈമാറാം എന്നിരിക്കെയാണ് ഷിൻഡെയുടെ നിർദ്ദേശം. ഇതിനെ ചൊല്ലിയുള്ള തർക്കങ്ങൾ ഇപ്പോഴും മഹാരാഷ്ട്ര സർക്കാരിനെ പിടിച്ചുലച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ പുതിയ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്.